അടുത്ത നമ്മൾ അടിപൊളി ഇളഞ്ഞി Pudding.
ഇളനീനല്ലേ?
ആ നോക്കല്ലേ.
നോക്കാം.
അപ്പോൾ 15 ലിറ്റർ പാല്,
15 ലിറ്റർ പാലും കുറച്ച് വെള്ളം ആഡ് ചെയ്തല്ലേ?
കട്ടിപ്പാലുള്ള പഞ്ചസാര,
പഞ്ചസാര.
ഇളഞ്ഞി ജ്യൂസ് അടിച്ചത് ഇളഞ്ഞീനുണ്ട് കേട്ടാ. ഏകദേശം ഒരു 30 തേങ്ങ ജ്യൂസ് അടിച്ചിങ്ങനെ കേട്ടാ. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം പാല് തിളച്ച്,
അങ്ങനെ തിളച്ച പാല് അടുപ്പത്തുനിന്ന് ഇങ്ങോട്ട് മാറ്റാം. പക്ഷെ അത് ഓവർ തിള വന്ന് കാണില്ലല്ലോ.
ഓവർ തിളക്കണ്ട, പാലൊന്ന് ചൂടായിക്കാണ്ട് തായാൽ മതി.
അങ്ങനെ ആ മിൽക്ക് മേഡ് എത്ര?
തിളച്ചാൽ ഇത് അടി പിടിച്ച് കഴിഞ്ഞാൽ ചൊയ വരും. ക്രിമേട്ട് ഒരു 10 എണ്ണം വേണം, 10-12 വേണം.
ഉണ്ട്.
ക്രിമേട്ട് അതിൻ്റെ കളർ മാറിയില്ല, ഗോൾഡ് കളറായില്ല,
ആ ചെറിയൊരു ഗോൾഡൻ ടച്ചിലേക്ക് വന്ന്.
മറ്റേ വൈറ്റ് അല്ലേനാ.
ആ അടുപ്പത്തൊരു പാത്രത്തിൽ പച്ച വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടാ. ഈ വെള്ളത്തിലേക്ക് എന്താണ് ഇടണേ?
China grass, China grass അത് മിൽട്ടാൻ കട്ട്, ഇത് കട്ടാൻ.
ഇത് എന്തിനാ ഉപയോഗിക്കണേ? കട്ടാവാൻ വേണ്ടിട്ടാ. ഇത് തിന്നണേനല്ലേ?
ആ കട്ടാവാൻ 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 പാല് തിക്നെസ് കൂടാൻ.
കട്ടാവാതിരിക്കാൻ അല്ലേ? കട്ടാവാന്. ഇത് വെള്ളത്തിൽ ഇങ്ങനെ മെൽറ്റായി കിടക്കുക കഴിഞ്ഞ് അലിഞ്ഞു പോകല്ലേ?
അല്ല അലിഞ്ഞു പോവും.
ആ അതവിടെ അലിയണേ.
ആ അലിഞ്ഞു.
വെള്ളം ചൂടായി തുടങ്ങിയപ്പോൾ ഇവിടെ അലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ സംഭവം. മധുരം കുറച്ച് കമ്മിയുണ്ടല്ലേ?
Pudding എപ്പോഴും മധുരം കൂടുതലാണ്. മധുരമില്ല ആ Pudding ഉണ്ടായിട്ട് കാര്യമില്ല.
നല്ല രീതിയിൽ മെൽറ്റായി കഴിഞ്ഞതിന് ശേഷം ആ ചൈന ഗ്രാസ് അടങ്ങിയിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അത് നേരിട്ട് നമ്മൾ നേരത്തെ മിൽക്ക് മേഡും പാലൊക്കെ സെറ്റാക്കി വെച്ചില്ലേ, അതിനകത്തേക്ക് ഇട്ടാ.
അപ്പം മിക്സാക്കി എന്തൊക്കെ? ചൈന ഗ്രാസ്, മിഠായി, മിൽക്കി മേഡ്, പാല്, ജ്യൂസ്, ഇളനീർ ജ്യൂസ്.
മിൽക്ക് മെയ്ഡ്, ആ ജ്യൂസ്, ഇളനീ ജ്യൂസ്
ഇനി നമ്മളിത്
ട്രയലേക്ക് ഒഴിച്ചു കൊടുക്ക്.
പാലേക്ക്
അപ്പോൾ അത്ര പരിപാടിയുള്ളൂ, ഇനി വേറെ ഒന്നും ചെയ്യണ്ട.
ആ ഒന്നുമില്ല.
അപ്പോൾ ഇത് ഇനിയിപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണോ, ഐസ് തണുക്കാനോ?
അത് നമ്മൾ ലാസ്റ്റ് ഇതിന് മേലെ ഐസ് ഇടും. ഇത് കട്ടായാൽ ആ ഒരു 2 മണിക്കൂർ കട്ടാവും.
കട്ടായാലേ. അപ്പോൾ ഇതിങ്ങനെ ഇരുന്ന് കട്ടാവോ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചൈന ഗ്രാസ് കയറ്റിയത്.
ആ അയ്യോ, അല്ലെങ്കിൽ കട്ടാവില്ലല്ലോ, മൾട്ട ഇതാവില്ലല്ലോ.
ആ ഓക്കെ.
നമ്മൾ കൂടുതലായിട്ട് തിളപ്പിക്കുകയാണെങ്കിൽ ഈ തരി കാണൂല, ഈ തരി കാണൂല.
ആ ഏത് ഈ ഇളനീൻ്റെ തരി പോലുള്ള സംഭവം കാണുന്നത്?
പക്ഷെ ഇത് ഇളഞ്ഞീനായതുകൊണ്ട് ആ ചെറിയ ചെറിയൊരു തരി ആ അതിന് ജ്യൂസ് അടിച്ചു ആ
ആ കടിക്കുമ്പോൾ കിട്ടാനേ. പക്ഷേ ഇളനീര് നമ്മൾ കംപ്ലീറ്റ് ജ്യൂസ് അടിച്ചതുകൊണ്ട് തന്നെ നമുക്ക് കടിക്കുമ്പോൾ ഇത് കഴിക്കുമ്പോൾ ആ കടിക്കാനുള്ള സംഭവം കിട്ടൂലല്ലോ.
ഫീലിംഗ് കിട്ടും. ആ ഫീലിംഗ് കിട്ടും,
ആ അപ്പോൾ ഇളനീ ഗ്രാസ് ഇട്ടുകൊണ്ട് ആ ഒരു ഫീലിംഗ് കിട്ടും.
ആ ഒരു ഫീലിംഗ് കിട്ടും.
ചൈന ഗ്രാസ് എന്ന് പറഞ്ഞ സംഭവം കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിക്കണ സാധനം തന്നെ അല്ലേ?
ഉപയോഗിക്കണാണ്. ആ
അല്ലാതെ അത്ര വലിയ അങ്ങനെ ഇതിലും അറിയതിനെ കുറിച്ച്.
അങ്ങനെ കുറിച്ച് പറഞ്ഞാൽ ഇത് വിൽക്കാനേ അനുമതിയുള്ള സംഭവമാണ്.
ആ ആ ഒരു ആൾക്കാരൊക്കെ ഈ സാധനം കോമൺ ആയിട്ട് ഉപയോഗിക്കണ തന്നെ നടക്കൂലേ?
ആ ആ പിന്നെ ഫുഡിങ്ങിന് ഇതില്ലാതെ നടക്കൂല ആരായാലും.
പുഡിങ്ങിൻ്റെ ട്രയല്ലേ?
ഫുഡിങ്ങിന് ട്രൈ ചെയ്താണ്. ഇത് ഓരോ കൗണ്ടർക്ക് പോകാനുള്ളതാണ് നമുക്ക്.
ആ
അപ്പോൾ കൗണ്ടർക്ക് ചെറിയ ചെറിയ ഇത് വേണം.
ഓക്കെ.
വലുത് വെച്ചാൽ പെട്ടെന്ന് തണുത്തു പോകും, കേടുന്നു പോകും.
അപ്പോൾ ബാക്കി ഇനി ചെറിയ ട്രൈ കയറ്റിയല്ലേ?
ചെറിയ ട്രൈ വേണം.
ഓവർ കനം പാടില്ല അല്ലേ? ഇതുപോലുള്ള കനമില്ലാത്ത പ്ലേറ്റിലാട്ടത് ഒഴിച്ച് വെക്കണേ.
ആ കുട്ടൻ ആയാ? ആ കുട്ടനായോ കറി? ആ മറ്റേ മന്തിനെ കുട്ടനായോക്കാ.
സുഹൈലേ, ഇവിടെ ഈ കല്യാണം ഇപ്പം എത്ര ആൾ പരിപാടിയാ?
ഇതൊരു 1800 ആൾ, 2000 ആൾ വരും.
ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഒരു ട്രേ ഒക്കെ ഓർഡർ ചെയ്ത് വാങ്ങുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടല്ലോ ഇതിന്.
ആ, ഇങ്ങനത്തെ ഒരു ട്രേ, ഈ ഒരു ട്രേ ഒക്കെ ആണെങ്കിൽ ഈ ട്രേ ഏകദേശം ഒരു 40 കഴിക്കാം.
അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ആ ആ
ഒരു 700 രൂപ ഉണ്ടാവും. ആ വലിയ തലക്കത്തെ ട്രേ ഏതാ വട്ടത്തെ, അത് ഏകദേശം 1000 രൂപ ഉണ്ടാവും ഒരു ട്രേക്ക്.
ആ ആ ആ റൗണ്ടിലുള്ളതിനല്ലേ?
ആ, ഒരു 60-70 കഴിക്കാം.
അവരൊക്കെ ഉണ്ടാക്കണ ഈ ഒരു മെത്തേഡ് തന്നെ ആവുമോ?
ഏത്
ഇപ്പൊ നമ്മൾ ഉണ്ടാക്കിയ ഈ ഒരു മെത്തേഡ് തന്നെ ആവുമോ Pudding എല്ലാവരും ഉണ്ടാക്കണ അതിൻ്റെ?
അത് വ്യത്യസ്തമായിട്ട് എല്ലാവരും ഉണ്ടാക്കിയൂടെ?
ആ, പലർക്കും പല റെസിപ്പി ഉണ്ടാവുമല്ലോ അല്ലേ?
ഞാൻ ഇങ്ങനെ തന്നെ ഉണ്ടാക്കണം എന്ന് നമ്മൾ പറയില്ല.
ആ ആ നമ്മളൊരു കല്യാണ വീട്ടിൽ പെട്ടെന്ന് വെച്ചിട്ട് അല്ലേ, പെട്ടെന്ന് ആ
എൻ്റെ റെസിപ്പി ഇങ്ങനെ, അത്രേ ഉള്ളൂ. ഇതന്നെ സാധാരണ Pudding, അതിൽ വേറെ ഒന്നുമില്ല. പക്ഷേ ഇത് ചിലർക്ക് തോന്നും വലിയ സംഭവമാണെന്ന്. സംഭവമല്ല, ഒരു സംഭവമല്ല.
സിമ്പിളായിട്ട് ഉണ്ടാക്കാം, സിമ്പിളായിട്ട് ഉണ്ടാക്കാം.
ഇതിനോട് താല്പര്യം ഉണ്ടെങ്കിൽ ഇത് നമുക്ക് വീട്ടിൽ തന്നെ പഠിക്കാം, ഒരു പ്രശ്നമില്ല.
ആ
ഒരു 2 ലിറ്റർ പാലാണെങ്കിൽ അതിക്ക് 1 ലിറ്റർ എക്സ്ട്രാ വെള്ളം ഒഴിക്കാം.
ആ
അത് തിളക്കുക, അതിൽ പഞ്ചസാര ഇടാം, 2 പാക്കറ്റ് മിഠായി മേറ്റിടാം.
ആ
അത് കഴിഞ്ഞ് തിളച്ചതിന് ശേഷം ചൈന ഗ്ലാസ് 2 പാക്കറ്റ് തിളപ്പിക്കാം.
ആ
അത് എന്താ ജ്യൂസ്, ഇളഞ്ഞി ഉണ്ടാക്കുക, ബട്ടർ എല്ലാം ജ്യൂസ് ഉണ്ടാക്കുക.
ഓക്കെ, അത്രേ ഉള്ളല്ലേ.
അത് അതിന് മിക്സ് ആക്കി കൊടുത്താൽ മതി.
ഇനിയിപ്പോൾ എന്താണ് അടുത്ത പ്രോസസ്സിങ്? വെയിറ്റ് ചെയ്യേ,
ഇനി ഇത് വെയിറ്റ്, ഇത് 2 മണിക്കൂർ എടുക്കണം, 2-3 മണിക്കൂർ.
2 മണിക്കൂർ, 2-3 മണിക്കൂർ ഇങ്ങനെ ഇടല്ലേ? സുഹൈലേ, കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേന് നല്ല അടിപൊളിയായിട്ട് കട്ടിയല്ല.
ആ ആ
നമ്മൾ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കി വന്നപ്പോത്തിന്
അത് ചൈന ഗ്രാസ്
ചൈന ഗ്രാസിൻ്റെ പവറല്ലേ അത്.
അല്ലാതൊരു പവറുമല്ല.
നമ്മൾ ഐസ് ക്യൂബ് ഇടണം എന്ന് പറഞ്ഞിട്ട് കിട്ടിയില്ലല്ലോ. എന്തിയാ
പാർട്ടിക്കാർക്ക് സമയമില്ല. എന്താ വെച്ചാൽ രണ്ട് പരിപാടികൾ ഇവിടെ നിന്ന്, ഒന്ന് രാവിലെ കഴിഞ്ഞ് 4:30 മണിക്ക് കഴിഞ്ഞ് അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 100-200 സെറ്റ് ചെയ്യുമ്പോൾ നേരം പോകും.
ടൈം ആകെ? ആ ഓക്കെ, അപ്പോൾ ഐസ് ക്യൂബ് ഇടുന്നില്ല.
അപ്പോൾ അവർക്ക് സമയമില്ല. അപ്പോൾ അവർക്ക് പ്രശ്നമില്ല.
പക്ഷെ നമ്മളെ സംഭവം സെറ്റായല്ലേ?
ആ സംഭവം തണുത്തിക്കണ്.
ചെറിയ ചെറിയ കട്ട് പീസുകളായിട്ട് കിട്ടിയല്ലേ നമുക്ക്.
യെസ്, ഇതാണ് Pudding, ഇളഞ്ഞ Pudding കേട്ടോ.
നമ്മളെ സുഹൈൽ ഉണ്ടാക്കിയിട്ടുള്ള ഇളനീ Pudding എന്താ പാട്?
So delicious, so nice. നല്ല ടേസ്റ്റ് ആണോ?
അടിപൊളിയല്ലേ?
അടിപൊളിയാണ്, സൂപ്പറാണ്.